ഒരു കുട്ടിയുണ്ട്, രണ്ടാമതൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് കിട്ടാണ്ടിരിക്കുമ്പം സെമൻ അനാലിസിസ് നോക്കേണ്ടി വരും. ചിലപ്പം കളർ ഡോപ്ലർ പോലത്തെ സ്കാനിങ്ങും നോക്കേണ്ടി വരും. പലപ്പോഴും ഒ പിയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടല്ലോ അപ്പോൾ ഇത് അവൻ്റെ കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന പേരൻസും അതുപോലെ തന്നെ ഹസ്ബൻഡും വൈഫും ഒക്കെ. ഹസ്ബൻഡിൻ്റെ പ്രോബ്ലം അല്ല വൈഫിൻ്റെ പ്രോബ്ലം എന്ന് വിചാരിച്ചിട്ടായിരിക്കും പലപ്പോഴും ആളുകൾ ഒ പിയിലെത്തുക. അതുവരെ ടെസ്റ്റുകളൊന്നും നോക്കിയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ രണ്ടുപേരെയും ടെസ്റ്റിന് വിടും. പലപ്പോഴും പ്രോബ്ലം കാണാറുള്ളത് പുരുഷന്മാർക്കായിരിക്കും. സെമൻ അനാലിസിസിൽ കൗണ്ട് കുറവുണ്ടാകാം, അല്ലെങ്കിൽ ബീജങ്ങളുടെ ചലനശേഷിയിൽ പ്രശ്നങ്ങളുണ്ടാകാം, മോർഫോളജിയിൽ പ്രശ്നങ്ങളുണ്ടാകാം, വെരിക്കോസിയിൽ ഉണ്ടായിട്ടുണ്ടാകാം, അതായത് വൃഷണസഞ്ചിയിൽ ഞരമ്പൊക്കെ തടിച്ചു കൂടുന്ന അവസ്ഥ. കാര്യം പുരുഷന്മാരുടെ ജോലി സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ അവരുടെ വൃഷണസഞ്ചികളൊക്കെ പലപ്പോഴും ഈ ചൂടിനൊക്കെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടാകാം. അതുകൊണ്ട് ഒരു കുട്ടിയുണ്ട്, രണ്ടാമതൊരു കുട്ടിക്കോ അല്ലെങ്കിൽ മൂന്നാമതൊരു കുട്ടിക്കോ ആണ് നിങ്ങൾ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സെമൻ അനാലിസിസ് ചെയ്യാനായിട്ട് മറക്കണ്ട. ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ബീജങ്ങളുടെ ഈ പ്രശ്നങ്ങൾ, ചലനശേഷി സീറോ ഉള്ളത് വരെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ചെടുക്കാനായിട്ട് പറ്റാറുണ്ട്. പ്രഗ്നൻ്റ് ആവാനായിട്ട് ട്രൈ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ റീൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. Thanks for watching. Bye.